നന്മ കോക്കനട്ട് ന്മ കോക്കു പറഞ്ഞ വെളിച്ചെണ്ണ വേണ്ടവർ നന്മ കോക്കനട്ട് ഓയിൽ തന്നെ ട്രൈ ചെയ്യണം ഓയിൽ മേക്ക് ചെയ്യുന്ന പ്രിപ്പറേഷൻസ് ആണ് ഇപ്പോ നിങ്ങൾ കാണുന്നത് ഷോപ്പ് വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ നേരിട്ട് കണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മേടിക്കാം ഇത് നമുക്ക് കുക്കിങ്ങിനും ഹെയർ ഓയിൽ ഓയിലായിട്ടും ഉപയോഗിക്കാം തുടങ്ങിയിട്ട് ഒന്നേക്കാ വർഷമാകുന്നു നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും കൊടുക്കുന്നുണ്ട് ആവശ്യമുള്ളവര് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി എത്തിച്ചു തരുന്നതായിരിക്കും അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണ്ട ലൊക്കേഷൻ വരുന്നത് കാക്കാഴം ബീച്ച് റോഡ് അല്ലമി സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മൂന്നിട്ടാമാര് കൂടി ചെയ്യുന്ന സംരംഭമാണിത് അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം വെളിച്ചെണ്ണ ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ് പോരാതെ ഓൾ കേരള ഡെലിവറിയും ഉണ്ട് അപ്പോൾ വേണ്ടവർ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ബൈ ബൈ